മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് സഞ്ചരിക്കുമ്പോ ഒരു വിഭാഗം ആളുകളെ കണ്ടു. അവരാരാണ്? ശരീരങ്ങളിൽ നിന്ന് അവര് മാംസം മുറിച്ചെടുക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുക്കുകയാണ്. എന്നിട്ടതാ ആ മാംസം അവര് തന്നെ ഭക്ഷിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒരാള് മാംസം മുറിച്ചു കൊടുക്കുക, അയാളുടെ മാംസം തന്നെ, എന്നിട്ടത് വായിലേക്ക് ഇട്ട് കൊടുക്കുക, തിന്നോളി, നീ തിന്നോളി, നിന്റെ സഹോദരന്റെ മാംസം ഭക്ഷിച്ചിരുന്നത് പോലെ നീ മാംസം ഭക്ഷിച്ചോളൂ. നഊദു ബില്ലാഹ്. സ്വന്തം മാംസം ഭക്ഷിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥാ വിശേഷം ഖബറിലുണ്ടെങ്കിൽ, നാളെ ആഖിറത്തിലുണ്ടെങ്കിൽ എത്രമാത്രം വേദനാജനകമാണല്ലേ അത്. സ്വന്തം ശരീരത്തിലെ മാംസം മുറിച്ചെടുത്ത് ഭക്ഷിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. വേദനാജനകമായ ഈ അവസ്ഥ കണ്ടപ്പോ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, മൻ ഹൗലായി യാ ജിബ്രീൽ, ഓ ജിബ്രീലേ, ആരാണ് ജിബ്രീൽ? അവരാരാണ് ജിബ്രീൽ അലൈഹിസ്സലാം? ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഹൗലായിൽ ഹമ്മാസൂന മിൻ ഉമ്മത്തിക്കൽ ലമ്മാസൂൻ. ഓ നബിയേ, അവര് നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഹമ്മാസീങ്ങളാണ്. ലമ്മാസൂൻ, അവര് ലമ്മാസീങ്ങളാണ്. ആരാണ് ഹമ്മാസൂൻ എന്ന് പറഞ്ഞാൽ അൽ മുഗ്താബൂൻ, ഗീബത്ത് പറഞ്ഞവരാണ്, പരദൂഷണം പറഞ്ഞവരാണ്. അന്യന്റെ മാംസം ഭക്ഷിക്കുമ്പോ ദുനിയാവിൽ നിന്ന് നല്ല രസമുണ്ടായിരുന്നല്ലേ, അയൽപക്കക്കാര് ഒരുമിച്ച് കൂടിയിട്ട് അതേ അന്യന്റെ മാംസം കൊത്തിവലിച്ച് തിന്നുമ്പോ എന്തൊരു ടേസ്റ്റാ, സമയം പോയത് അറിഞ്ഞില്ലല്ലേ? എന്നും അത് അതേ കൊത്തിവലിച്ച് തിന്നാൽ എത്ര സമയങ്ങളാ ചെലവഴിച്ചത്, എത്ര നേരങ്ങളാ ചെലവഴിച്ചത്, എത്ര സമയങ്ങളാ ചെലവഴിച്ചത്. സമയമായ സമയം മുഴുവനും നഊദു ബില്ലാ അന്യന്റെ മാംസം തിന്നാൽ ഭൂമി ലോകത്ത് നിന്ന് സമയം ചെലവഴിച്ചില്ലേ? എന്തൊരു ടേസ്റ്റാണല്ലേ ആ മാംസത്തിന്, എന്തൊരു രുചിയാണല്ലേ ആ മാംസത്തിന്. സമയം പോകുന്നത് അറിഞ്ഞില്ല. പിന്നെയും പിന്നെയും പറയാൻ എന്തൊരു പുതിയ അത് ആളുകളോട് അറിയിച്ചു കൊടുത്തില്ലെങ്കിൽ ഉറക്ക് വന്നാ വരുന്നില്ലല്ലേ? രാത്രിയാകുമ്പോഴേക്കും അത് നൂറാളുകളുടെ ചെവിയിലേക്ക് എത്തിച്ചാലേ നിനക്ക് ഉറക്ക് വരൂലോ വരികയുള്ളൂ. അല്ലയോ പെങ്ങളെ, വേണ്ട വേണ്ട, അന്യന്റെ മാംസം കൊത്തിവലിച്ച് തിന്നണ്ട. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല, സ്വാലീങ്ങൾക്ക് ഇഷ്ടമല്ല, മലക്കുകൾക്ക് ഇഷ്ടമല്ല. വലിയ മഹാപാതകമാണ്. ഭൗതികമായ ലോകത്ത് വലിയ ഇഷ്ടത്തോടുകൂടെ അന്യന്റെ മാംസം വലിച്ച് തിന്നാൽ ആഖിറത്തിലെത്തുമ്പോ നിന്റെ ശരീരത്തിലുള്ള സ്വന്തം മാംസം മുറിച്ചെടുത്തിട്ട് നിന്നെ കൊണ്ട് റബ്ബ് തീറ്റിക്കും കേട്ടോ. അതുകൊണ്ട് ഒരാളുടെയും ഗീബത്ത് പറയണ്ട, നമീമത്ത് പറയണ്ട, പരദൂഷണം പറയണ്ട. അങ്ങനെയൊരു നാവ് നമ്മുടെ നാവ് ആയി മാറരുതേ. സൂക്ഷിക്കണേ പെങ്ങളെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ. നിങ്ങളുടെ അടുക്കലേക്ക് അങ്ങനെ ആരെങ്കിലും ഗീബത്ത് പറയാൻ വേണ്ടി വന്നിരുന്നാൽ നിങ്ങളൊന്ന് എഴുന്നേറ്റ് പോകണേ, എനിക്കത് കേൾക്കാൻ കഴിയൂല.